നമസ്കാരം. gaza വെടിനിർത്തൽ കരാർ പ്രകാരം നെറ്റ്സറിം ഇടനാഴികളിൽ നിന്ന് israel സേന ഇന്ന് പൂർണ്ണമായി പിൻവാങ്ങുകയാണ്. വടക്കൻ ഗസയിലെ സൈനിക സാന്നിധ്യം ഇതോടെ ഇല്ലാതാകും. അതേസമയം തുടർ ചർച്ചയ്ക്കായി israel സംഘം ദോഹയിൽ എത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരം നെറ്റ്സറിം ഇടനാഴിയിൽ നിന്ന് israel സൈന്യം അതിർത്തിയിലെ ബഫർ സോണിലേക്ക് പിന്മാറും. ഇതോടെ വടക്കൻ ഗസയിലെ സൈനിക സാന്നിധ്യം തീർത്തും ഇല്ലാതാകും. രണ്ടാം ഘട്ട വെടിനിർത്തൽ വേളയിലാവും ഗസയിൽ നിന്നുള്ള israel സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം. ചർച്ച സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നതിനിടയിലാണ് israel സംഘം ദോഹയിലെത്തിയത്. എന്നാൽ പൂർണ്ണമായ അധികാരം സംഘത്തിന് നൽകിയിട്ടില്ല. അമേരിക്കൻ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ സുരക്ഷാ മന്ത്രിസഭ യോഗം ചേർന്നാണ് തീരുമാനം കൈക്കൊള്ളുക. മുഴുവൻ ബന്ദികളുടെയും മോചനമാണ് trump ലക്ഷ്യമിടുന്നതെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞിരുന്നു. ഗസയിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ കൂറ്റൻ യന്ത്ര സാമഗ്രികൾ വേണമെന്ന് gaza അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഇസ്രയേലിന് പുതുതായി എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ കൈമാറാൻ യു എസ് കോൺഗ്രസിനോട് trump ഭരണകൂടം നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ gaza വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള അഞ്ചാമത് ബന്ദി കൈമാറ്റവും ഫലസ്തീനികളുടെ മോചനവും പൂർത്തിയായി. മൂന്ന് ബന്ദികൾക്ക് പകരം നൂറ്റി എൺപത്തി മൂന്ന് ഫലസ്തീനികളെയാണ് israel വിട്ടയച്ചത്. ഹമാസ് വിട്ടയച്ച മൂന്ന് ബന്ദികൾക്ക് വലിയ തോതിൽ ഭാരക്കുറവ് സംഭവിച്ചതായി israel ആരോപിക്കുന്നുണ്ട്. അതേസമയം ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി israel വിട്ടയച്ച ഫലസ്തീൻ തടവുകാരിൽ ഏഴു പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ഒഫർ ജയിലിൽ നിന്ന് മോചിതരായ നൂറ്റി എൺപത്തി മൂന്ന് പേരിൽ റാമല്ലയിൽ ബസ്സിലെത്തിയ സംഘത്തിലെ ആറു പേരെ നേരെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയതെന്നും റെഡ് ക്രോസ് അധികൃതർ അറിയിച്ചിരുന്നു. ഹമാസ് നേതാവ് ജമാൽ അൽ തബീബ് അടക്കമുള്ളവരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നൂറ്റി പതിനൊന്ന് പേരെ ബസ് മാർഗം ഗസയിൽ ഖാൻ യൂനൂസിലും എത്തിച്ചു. മൂന്ന് ഇസ്രയേലി പൗരന്മാരെ ഹമാസ് കൈമാറിയ അഞ്ചാം ഘട്ട ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായാണ് നൂറ്റി എൺപത്തി മൂന്ന് തടവുകാരെ israel മോചിപ്പിച്ചത്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പതിനെട്ട് പേരടക്കം എഴുപത്തിരണ്ട് സുരക്ഷാ തടവുകാരും ദീർഘകാലമായി ജയിലിലുള്ള അൻപത്തിനാല് പേരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് പിടികൂടിയ Ohad Ben Ami, Eli Sharabi, Or Levy എന്നിവരെയാണ് ഹമാസ് മോചിപ്പിച്ചത്. മധ്യഗസയിലെ ദെയ്ൽ അൽ ബലാഹിൽ കഴിഞ്ഞ ദിവസം രാവിലെയാണ് മൂന്ന് ബന്ദികളെ ഹമാസ് റെഡ് ക്രോസ് അധികൃതർക്ക് കൈമാറിയത്. റെഡ് ക്രോസിൽ നിന്ന് ബന്ദികളെ ഏറ്റുവാങ്ങിയ israel സൈന്യം ഹെലികോപ്റ്ററിൽ ഇവരെ പ്രത്യേകം സജ്ജമാക്കിയ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ഹമാസ് ബന്ദികളാക്കിയ സമയത്തെ അപേക്ഷിച്ച് ഇവരുടെ ശരീരം ഗണ്യമായി ശോഷിച്ചിട്ടുണ്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ബന്ദി കൈമാറ്റത്തിന് മുന്നോടിയായി ബന്ദികളെ ദെയ്ൽ അൽ ബലാഹിൽ ഒരുക്കിയ പ്രത്യേക വേദിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ബന്ദികളുടെ ശരീരം ഗണ്യമായി ശോഷിച്ചിട്ടുണ്ടെന്നും അവർ പൂർണ്ണ ആരോഗ്യവാന്മാരല്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതേസമയം gaza യിൽ israel നടത്തിയ കനത്ത ബോംബിംഗിൽ നിന്ന് തങ്ങളുടെ ജീവൻ രക്ഷിച്ചതിന് ബന്ദികൾ ഹമാസിനോട് നന്ദിയും പറഞ്ഞു. യുദ്ധങ്ങളിലൂടെയല്ല ചർച്ചകളിലൂടെയാണ് തങ്ങളുടെ മോചനം സാധ്യമായതെന്നും സമവായ ചർച്ചകളിലൂടെ മാത്രമേ ശേഷിക്കുന്ന ബന്ദികൾക്ക് മോചനം സാധ്യമാകൂ എന്നും ദെയ്ർ അൽ ബലാഹിൽ ഹമാസ് ഒരുക്കിയ വേദിയിൽ ബന്ദികൾ പറയുന്നുണ്ട്. ഇവരെ കാണാൻ വൻ ആൾക്കൂട്ടം തന്നെ തടിച്ചുകൂടിയിരുന്നു.